ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ലവരായ സുഹൃത്തുക്കളും അറിയാൻ വേണ്ടി, കാരണം എൻ്റെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ അമർത്തുക. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ നാട്ടിലെ സാധുക്കളായ, അതായത് ഒരു നേരത്തെ മരുന്നിൻ്റെ അല്ലെങ്കിൽ ഗുളികയുടെ ക്യാഷിന് പോലും ബുദ്ധിമുട്ടുന്ന പല ആൾക്കാരെ നമ്മൾ ഇത് കണക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോകുമ്പോൾ കാണുന്നുണ്ട്. ചിലപ്പം പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ കഴിയില്ലാതെ തിരിച്ചു പോകുന്ന പലരെയും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഒരു നേരത്തെ ഒരു മരുന്ന് മേടിക്കാൻ കഴിവില്ലാതെ ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. കാരണം ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എൻ്റെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ ഒരു മാസം ഇത്ര രൂപ എന്ന് വെച്ച് കൊടുത്ത് ഇത് കണക്ക് മരുന്നോ ഗുളികയോ മേടിക്കാൻ വരുന്ന ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ, ആ ഒരു സാഹചര്യം വരുമ്പോൾ ആ മെഡിക്കൽ സ്റ്റോറുകാർ അവർക്ക് ഗുളികയും മരുന്നും കൊടുക്കുകയും അതിന് ചിലവാകുന്ന പൈസ ഈ വരുമാനത്തിൽ നിന്ന് കിട്ടി അവിടെ മെഡിക്കൽ സ്റ്റോറിൽ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ഈ യൂട്യൂബ് ചാനൽ, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഇതാണ് എൻ്റെ നാട്. ഇവിടെ നിന്ന് കുറച്ച് റബ്ബർ മുറിക്കുന്നു, അതിൻ്റെ വീഡിയോ ആണ് ഇന്നിപ്പോൾ ഇതിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ വരും.